ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിൾ എന്താണ് എന്നുള്ളതാണ്. What miracle is coming towards your love life. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. അതുപോലെ തന്നെ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുകയും അതിലെ പോസിറ്റീവ് എനർജീസ് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. Okay, let's see what miracle is coming towards your love life. നിങ്ങളുടെ പ്രണയത്തിലേക്കുടനെ സംഭവിക്കുന്ന ആ ഒരു മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life? എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്തൊക്കെ മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, yes, okay, നമുക്ക് നോക്കാം നിങ്ങളുടെ പ്രണയത്തിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ മിറാക്കിളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ വളരെയധികം സങ്കടകരമായിട്ടുള്ളൊരു സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ട്. ഒത്തിരി നാളുകളായി ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ സ്റ്റക്കാണ്. മേ ബി നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലോ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ ഇത്രയും നാളും ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്ഷമയോടുകൂടി തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു.
അതിനെല്ലാത്തിനെയും ഒരു ഫലമായിട്ട് മേ ബി നിങ്ങൾ ഒത്തിരി മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ manifestation എല്ലാം ഈ ഒരു സമയത്ത് സക്സസ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നു. ഓക്കെ, അത്രയും ശക്തമായ രീതിയിൽ ഈ റിലേഷൻഷിപ്പിന് ഒരു ബേസ് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഉള്ള ഒരു റിലേഷൻഷിപ്പിന് ഒരു സോളിഡ് റിലേഷൻഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, യെസ്, ഇത്രയും നാളും ഈ നിങ്ങളുടെ സ്നേഹം പരസ്പരം നിങ്ങൾ അധികമായി ഷെയർ ചെയ്തിരുന്നില്ല. ഈ വ്യക്തി ഒട്ടും തന്നെ അവരുടെ മനസ്സിലുള്ള പ്രണയം നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് നിങ്ങളോടുള്ള പ്രണയം എപ്പോഴും അവർ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അത് നിങ്ങൾക്ക് തന്നെ പല പ്രാവശ്യവും അത് അത്തരം എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഡൗട്ട് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. യെസ്, നിങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങളും അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം തന്നെ മാറിപ്പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ഒത്തിരി ചേഞ്ചസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രണയം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങളുടെ പ്രണയത്തിൻ്റെ യാഥാർത്ഥ്യം നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. പരസ്പരം നിങ്ങളുടെ വാല്യൂ നിങ്ങൾ രണ്ടുപേരും തിരിച്ചറിയുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. Yes, unconditional love. Okay, എത്രയും നാളുകൾ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. ആ ഒരു അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയിലുണ്ട്. നിങ്ങൾക്കായിട്ട് അവരത് കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അർഹിക്കുന്ന രീതിയിൽ തന്നെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഓക്കെ, അത് തീർച്ചയായിട്ടും അത് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളിലൂടെ, ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ ഈ വ്യക്തിയിൽ നിന്നും അത് പ്രകടമാകുന്നതായിരിക്കാം. നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാവില്ല ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ഇത്രയും മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് സർപ്രൈസ് തന്നുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു Miracle സംഭവിക്കുമെന്ന് ഈ ഒരു കാർഡിലൂടെ എല്ലാം നമുക്ക് വ്യക്തമാണ്. അത്രയും പോസിറ്റീവ് എനർജീസാണ് ഇവിടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയത്തിൽ തന്നെയാണ് ഇത്രയധികം മാറ്റങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അത്രമാത്രം ഒരു സന്തോഷമാണ് ഈ ലൈഫിൽ ഈ ഒരു സമയത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടിരുന്നോ, എത്രമാത്രം ക്ഷമയോടുകൂടി കാത്തിരുന്നോ, എത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്തിരുന്നോ, എല്ലാത്തിനും പോസിറ്റീവായിട്ടുള്ളൊരു ഫലം നിങ്ങൾക്ക് ഈ നിമിഷം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ പ്രണയത്തിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? Okay, twinflame is near and answers arriving. തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അറിയാൻ ആഗ്രഹിച്ചത്, എന്തൊക്കെ ചോദ്യങ്ങളാണോ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്, അത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളിൽ ഒത്തിരി പേരും twinflame കണക്ഷനിലുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ നിങ്ങളെ പ്രണയിക്കുന്ന ഈ twinflame കണക്ഷൻ അല്ലെങ്കിൽ ഈ twinflame നിങ്ങളുടെ അരികിൽ വന്നു ചേരുന്നു എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. അതായത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നിങ്ങളുടെ കമ്മിറ്റഡ് റിലേഷൻഷിപ്പായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൺവേർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തി തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നവർക്കൊരു അവസരം കൂടി നിങ്ങൾക്ക് നൽകുമോ എന്ന് നിങ്ങളോട് പറയുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് അത്രയധികമായിട്ട് നിങ്ങളുടെ അരികിൽ വരാനുള്ള ആഗ്രഹമുണ്ട്. ഓക്കെ, മേ ബി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിപ്പോൾ ആൻസർ കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതിനുള്ള എല്ലാ മറുപടിയും ഈ ഒരു സമയത്തോടകം തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് ഒരിക്കലും life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയാണ്. I regret to hide truth from you. നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു വെച്ചതിലിപ്പോൾ ആ വ്യക്തി ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. You are my strength. Okay, നിങ്ങൾ ആണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. I can't see you crying. നിങ്ങളെ ഒരിക്കലും വിഷമിപ്പിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. Let's forget the past and start a new journey. Okay, കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കുക, ജീവിതം വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ഒരു new ബിഗിനിങ് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്.
I know you trust me. നിങ്ങൾ അവരെ വിശ്വസിക്കും എന്നവർക്കറിയാം. Let spend some time together. Okay, നിങ്ങൾ ഒരുമിച്ച് തന്നെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. I apologise for whatever wrong I did for you. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും അവർ നിങ്ങളോട് സോറി പറയുന്നുണ്ട്. And I am waiting for positive response. Okay, നിങ്ങളിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസിന് ഈ വ്യക്തി വെയിറ്റ് ചെയ്യാണ്. I want to spend my whole life with you. അവരുടെ ജീവിതം നിങ്ങളോടൊപ്പം തന്നെ ജീവിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. And finally I feel attracted towards you. നിങ്ങളോടിപ്പോൾ ഒരുപാട് ഒരുപാട് അട്രാക്ഷനാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ്? Clues connecting to this relationship. Okay, see, short tempered. Okay, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ഉള്ള വ്യക്തികളുണ്ട്. Letter S, letter B, sensitive, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന കൂട്ടത്തിലുള്ള വ്യക്തികളുണ്ട്. ലവബിൾ ആണ് ഈ വ്യക്തി. പർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ലെറ്റർ കെ, ലിബ്ര ഒരു സോഡിയക് സൈൻ ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. today, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകത ഉണ്ടാവാം. ആൻഡ് ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് കാപ്രിക്കോൺ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. Letter J. Okay, May month important ആണ്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. നമ്പർ 10 കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ട്. And number 14. Okay, and January month 2 days ഒരു പോസിബിലിറ്റി ആയിട്ട് എടുക്കാം. യെല്ലോ കളർ, റെയിൻബോ, ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സമയമാണ്. മിറാക്കിൾസ് സംഭവിക്കുന്നതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണത്. ജൂൺ മന്ത് 26, ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. 25, നമ്പർ 7, നമ്പർ 10. നമ്പർ 10 എന്ന് പറയുന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number 30, number 17, 21, 40, Letter C and finally number 12. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.